ലോകത്തിലെ ഏറ്റവും സ്വയം പൊക്കിയായിട്ടുള്ള മനുഷ്യൻ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. അതാണ് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇയാൾ ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ഇതുപോലെ വെറുപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ വൺ, ഒരു ചെറിയ കുട്ടി റാലിക്കിടയിൽ തന്നെ നോക്കി ചിരിച്ചില്ലെങ്കിൽ പോലും ഈഗോ ഇളകുന്ന മനുഷ്യനാണ് ട്രംപ്. അങ്ങനെ ഇരിക്കുന്ന ട്രംപിനെ ഇന്ത്യക്കാർ കളിയാക്കി വിട്ടത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്താണ്. താൻ കാരണമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നിർത്തിയതെന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ഇന്ത്യ അത് മൈൻഡാക്കിയതേയില്ല. പാകിസ്ഥാൻ കാലുപിടിച്ചിട്ടാണ് യുദ്ധം നിർത്തിയതെന്ന് ഇന്ത്യ കൃത്യമായിട്ട് വ്യക്തമാക്കി. വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ഇന്ത്യയും ഇന്ത്യക്കാരും സമ്മതിച്ചു കൊടുത്തേയില്ല. ഇതാണ് ട്രംപിന് ഇന്ത്യയോടുള്ള ദേഷ്യത്തിന്റെ ഒരു കാരണം. നമ്പർ ടു, തന്റെ പോപ്പുലാരിറ്റി എപ്പോഴും വർദ്ധിക്കുന്നത് ട്രംപിന് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയപ്പോഴേക്കും ട്രംപിനും അത് വേണമെന്നുള്ള വാശിയായി. കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടപെട്ട് അത് സോൾവ് ചെയ്തു. ഇറാൻ ഇസ്രായേൽ യുദ്ധവും സോൾവ് ചെയ്തു. ഇനി ബാക്കിയുള്ളത് Russia യുക്രൈൻ യുദ്ധമാണ്. ഇതും താൻ ഇടപെട്ടാണ് സോൾവ് ചെയ്തതെന്ന് വരുത്തി തീർത്താൽ നൊബേൽ സമ്മാനം ഉറപ്പാണ്. എന്നാൽ Russia ആണെങ്കിൽ അതിന് വഴങ്ങുന്നുമില്ല. Russia യെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരുമായിട്ട് വ്യാപാരം ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായിട്ടുള്ള ഇന്ത്യയെ കയറി ചൊറിയാൻ വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഒരു അവാർഡിന് വേണ്ടിയിട്ടാണ് ഒരു രാജ്യത്തെ മുഴുവൻ തകർക്കാൻ ഈ ഒരു മനുഷ്യൻ ശ്രമിക്കുന്നത്. ഇയാളെ ശരിക്കും എന്താണ് വിളിക്കേണ്ടത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട.